ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഉപനിഷത്തുക്കളിൽ ഒരു ശാന്തി മന്ത്രമുണ്ട്. പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ആ പരമാത്മാവ് പൂർണ്ണമാണ്. അതിൽ നിന്നുണ്ടായ ഇവയെല്ലാം തന്നെ പൂർണ്ണങ്ങളാണ്. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം എടുത്തു കഴിഞ്ഞാൽ അവശേഷിക്കുന്നതും പൂർണ്ണം തന്നെയായിരിക്കും. അപ്പോൾ കാരണമായിരിക്കുന്ന ആ പരമാത്മാവിൽ നിന്നും സംജാതമായ കാര്യമായിരിക്കുന്ന നാം ഓരോരുത്തരും പൂർണ്ണരാണ്. അപൂർണത നമ്മുടെ അജ്ഞത കൊണ്ട് തോന്നപ്പെടുന്നതാണ്. അതിനാൽ എല്ലാം ലഭ്യമാകുന്ന ഒരു വൃക്ഷമാണ് കൽപ്പതരു. ആ കൽപ്പതരുവിൻ്റെ ചോട്ടിലിരുന്ന ഒരാൾ ഭിക്ഷയാചിക്കുന്നത് പോലെയാണ് ഓരോ മനുഷ്യനും തൻ്റെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ അറിയാതെ ഓരോ മനുഷ്യരെയും വ്യക്തികളെയും വസ്തുക്കളെയും ആശ്രയിച്ച് ഭിക്ഷാന്തേഹികളായി യാചിക്കുകയാണ് മനുഷ്യൻ ചെയ്യുന്നത്. അത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഒരു കവി പറയുകയാണ്, ആശിപ്പതേകുന്ന കൽപ്പദ്രുമത്തിൻ്റെ ചോട്ടിൽ തണൽ പറ്റി ഭിക്ഷയാചിക്കുന്നു, പാന്തരാരെങ്കിലും നീട്ടിയെറിയുന്ന നാണയത്തൊട്ടിൽ സംതൃപ്തി പൂണ്ടിടുന്നു. ഇച്ഛിച്ചതെല്ലാം തരാൻ കഴിയുന്ന കൽപ്പതരുവിൻ്റെ ചോട്ടിൽ ഇരുന്നിട്ട് തൻ്റെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ച് തരാൻ ഈ കൽപ്പതരുവിന് കഴിയും എന്ന അറിവില്ലാതെ വഴിപോക്കരായ ആരെങ്കിലും നാണയത്തൊട്ടെറിയുന്ന ആ നാണയത്തൊട്ടിൽ മാത്രം സംതൃപ്തി കണ്ടെത്തുന്നു. മനുഷ്യൻ്റെ പരാധീനത എത്ര വലുതാണെന്ന് ഒന്നാലോചിച്ച് നോക്കൂ. എല്ലാത്തിനും കഴിയുന്ന, എല്ലാ കഴിവുകളും നിക്ഷേപിച്ചു വച്ചിരിക്കുന്ന ഒരു ചെപ്പാണ് മർത്യദേഹം എന്ന് പറയുന്നത്. പക്ഷേ ദേഹബുദ്ധി കൊണ്ട് അതിനകത്തിരിക്കുന്ന രത്നത്തെ അറിയാതെ പോവുകയാണ്. ആശിപ്പതേകുന്ന കൽപ്പദ്രുമത്തിൻ്റെ, എന്തും ഇച്ഛിച്ചതൊക്കെ തരാൻ കഴിയുന്ന ആ കൽപ്പദ്രുമത്തിൻ്റെ കൽപ്പതരുവിൻ്റെ ചുവട്ടിലാണ് നാം ഇരിക്കുന്നത്. എന്നിട്ടോ പാന്തരാരെങ്കിലും നീട്ടിയെറിയുന്ന വഴിപോക്കരായ ആളുകൾ വലിച്ചെറിഞ്ഞു തരുന്ന നാണയത്തുട്ടിൽ സംതൃപ്തി പൂണ്ടിടുന്നു. ആ ഒരു നാണയത്തിൽ, ഓ എനിക്കിത്ര കിട്ടിയല്ലോ, സംതൃപ്തിയോടുകൂടി ഇരിക്കുന്നു. തൻ്റെ അന്തർഗതമായിരിക്കുന്ന ആ കഴിവിനെ അറിയാത്തത് കൊണ്ടല്ലേ ഈ നിസാരമായ വസ്തുക്കളിൽ സംതൃപ്തി കണ്ടെത്തുന്നത്. അതിനാൽ ഓരോ മനുഷ്യരും ആ പരമാത്മാവിൻ്റെ തന്നെ ശക്തിവിശേഷത്തോടു കൂടിയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പഞ്ചഭൂത നിർമ്മിതമായ ശരീരമുണ്ടാക്കി ആ ശരീരത്തിൽ താൻ തന്നെയാണ് കയറിയിരുന്ന് ഇതിനെ പ്രവർത്തിപ്പിക്കുന്നത്. ആ ബോധമാണ് പ്രജ്ഞാനം ബ്രഹ്മ. ബ്രഹ്മത്തിൻ്റെ സ്വഭാവം ബോധമാണ്. ആ ബോധം മറന്നുകൊണ്ട് ഞാൻ ദേഹമാണ് എന്ന് തെറ്റിദ്ധരിച്ച് താൻ പരാധീനനായിത്തീരുന്നു, താൻ യാചകനായി മാറുന്നു. ഒരു മഹാരാജാവ് ഒരിക്കൽ തൻ്റെ ശയ്യയിൽ ഉറങ്ങാൻ കിടന്നു. അപ്പോൾ അദ്ദേഹം അതിമനോഹരമായ ഒരു സ്വപ്നം കാണുകയാണ്. അതെന്താണ് വാസ്തവത്തിൽ? തെരുവിലൂടെ അനവധി അനവധി ആളുകൾ ഇങ്ങനെ പോകുന്നു. താനൊരു ഭിക്ഷാന്തേഹിയാണ്, തനിക്കൊന്നുമില്ല. ആരെങ്കിലും നീട്ടിത്തരുന്ന ആ ദയാ ദാക്ഷിണ്യത്തിന് വേണ്ടി ഭിക്ഷാപാത്രം ഓരോരുത്തരുടെ നേരെയും നീട്ടിക്കൊണ്ടിരിക്കുന്നു. ചിലർ പൈസ ഇട്ടു എന്ന് വരാം, ചിലർ ഇട്ടില്ല എന്ന് വരാം, ചിലർ ആട്ടി ഓടിക്കും, ചിലർ വല്ലതും ഇട്ടുകൊടുത്തു എന്ന് വരാം. അത്യന്തം ദയനീയമായ അദ്ദേഹം ദുഃഖിതനായി ഒരു ദിവസം ഒന്നും കിട്ടാതെ തൻ്റെ വീട്ടിൽ തൻ്റെ ചെറ്റക്കുടലിൽ പോയിരുന്നു. പെട്ടെന്ന് അദ്ദേഹം ഞെട്ടി ഉണർന്നു. ഉണർന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചുറ്റുപാടിലും നോക്കുമ്പോൾ അത്യന്തം മനോഹരമായ ശയ്യയിലാണ് ഞാൻ കിടക്കുന്നത്. താൻ കൊട്ടാരത്തിലാണ്. തൻ്റെ സുന്ദരിയായ ഭാര്യയും മക്കളും സമീപത്ത് തന്നെ സേവിക്കാനിരിക്കുന്നു. സേവകന്മാരെല്ലാം തൻ്റെ ചുറ്റിലുമുണ്ട്. ഇതെല്ലാം മറന്നുപോയി. താൻ ആ സ്വപ്നത്തിൽ കണ്ടത് ഒരു യാചകനായിട്ടാണ്. ഉണർന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം മഹാരാജാവാണ്, ആജ്ഞാപിക്കുന്ന ആളായി. ആദ്യം താൻ യാചകനായി, അനുസരിക്കുന്നവനായി, യാചകനായി. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ചു നോക്കൂ. യാചകനായത് താൻ രാജാവാണെന്ന സത്യം മറന്നപ്പോഴാണ്.
ആ അസത്യമായ ദൃഷ്ടിയിൽ കൂടി കാണപ്പെടുന്ന യാചനയും തൻ്റെ യാചകാവസ്ഥയും എല്ലാം സത്യമാണ് എന്ന് അദ്ദേഹം ധരിച്ചു. പക്ഷെ അതിൽ നിന്ന്, ആ ധാരണയിൽ നിന്നും ഉണരണം. ആ സ്വപ്നത്തിൽ നിന്നും ഉണർന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, താൻ യാചകനല്ല, താൻ യാചിക്കേണ്ടവനല്ല, താൻ മഹാരാജാവാണ്, താൻ ഭിക്ഷ കൊടുക്കേണ്ടവനാണ്, മറ്റുള്ളവർക്ക് ദാനം ചെയ്യേണ്ടവനാണ് എന്ന ബോധം അദ്ദേഹത്തിനുണ്ടായി. പരിപൂർണ സംതൃപ്തനായി. യാചകനായപ്പോൾ ദുഃഖിയും മഹാരാജാവായപ്പോൾ സുഖിയുമായി. ഇതേപോലെയാണ് നാം എല്ലാവരും ആ പരമാത്മാവ് തന്നെയാണ് എന്ന് സത്യം മറന്ന് ദേഹത്തിൽ വന്ന് താൻ ദേഹിയാണ്, ഈ ദേഹത്തിൻ്റെ ഉടമസ്ഥനാണ്, താൻ നിസാരനാണ് എന്ന ധാരണയിൽ താൻ യാചകനായി പോകുന്നു. സ്വപ്നം കണ്ടതുപോലെ. യാചകനായി സ്വപ്നം കണ്ടപ്പോൾ ദുഃഖിതനായി മാറുന്നത് പോലെ ഇന്ന് നാം എല്ലാം ഇന്ദ്രിയ വിഷയങ്ങളിൽ കൂടിയുള്ള തുച്ഛമായ സുഖത്തിനു വേണ്ടി യാചിക്കുകയാണ്. ഓരോരുത്തരെയും ആശ്രയിച്ച്, മക്കളെ ആശ്രയിച്ച്, ഭാര്യയെ ആശ്രയിച്ച്, ഭർത്താവിനെ ആശ്രയിച്ച്, ധനത്തെ ആശ്രയിച്ച്, ജോലിയെ ആശ്രയിച്ച്, ആരോഗ്യത്തെ ആശ്രയിച്ച്, ദേഹത്തെ ആശ്രയിച്ചുകൊണ്ട് ഓരോന്നിനും ഇവിടെ യാചന ആശ്രയം മാത്രമേ ഉള്ളൂ. എന്നാൽ താനാകട്ടെ ഇതിനെയെല്ലാം നിലനിർത്തുന്ന മഹാരാജാവാണെന്ന സത്യം മറന്നുപോയി. സ്വപ്നം കണ്ടത് സത്യമാണെന്ന് തെറ്റിദ്ധരിച്ചു. ആ സ്വപ്നത്തിൽ നിന്നും ഉണർന്നപ്പോഴാണ് തൻ്റെ പരമരഹസ്യം മനസ്സിലാകുന്നത്. ഇതേപോലെയാണ് നാം എല്ലാവരും ഇപ്പോൾ യാചകരായി, നിസാരന്മാരായി, സ്ത്രീയായി, പുരുഷനായി, നാം ഇന്നയാളുടെ കുട്ടിയായി, ഇന്നയാളൊക്കെ എൻ്റെ ഇന്ന വ്യക്തികളാണ്, അവരെനിക്ക് വേണ്ടപ്പെട്ടവരാണ്, ഇവരെനിക്ക് വേണ്ടാത്തവരാണ്, ഇങ്ങനെയെല്ലാം തരംതിരിച്ച് നിത്യ ദുരിതത്തിൻ്റെ ഉടമയായി വിഹരിക്കുന്നു സ്വപ്നം കണ്ടതുപോലെ, സ്വപ്നത്തിലെ യാചകനെ പോലെ. താൻ യാചകനായിരിക്കുമ്പോഴും താൻ മഹാരാജാവ് തന്നെയാണ്. പക്ഷേ തൻ്റെ തെറ്റിദ്ധാരണ മാത്രമാണിവിടെ. ആ തെറ്റിദ്ധാരണ തിരുത്തി കഴിയുമ്പോൾ തൻ്റെ യാചനാവസ്ഥ, യാചന എന്ന ദുഃഖം തീർന്ന് താൻ പരിപൂർണാവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. അതാണ് സ്വന്തം സ്വരൂപത്തെ തിരിച്ചറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന അവസ്ഥ. ഈ അവസ്ഥ കൈവരിക്കാൻ നമുക്ക് പറ്റിയ ശരീരമാണ് ഇപ്പോൾ സർവേശ്വരൻ തന്നിരിക്കുന്നത്. അത് ആരോഗ്യമുള്ളപ്പോൾ ഈ ചിന്താധാരകൾക്ക് വേണ്ടി വിനിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ പരമസത്യം മനസ്സിലാക്കാം. ഈ സ്വപ്നത്തിൽ നിന്നും നമുക്കുണരാം. ഉണർന്ന ശേഷം തൻ്റെ യഥാർത്ഥമായ അവസ്ഥയെക്കുറിച്ച് നമുക്ക് ബോധ്യമാവുകയും ചെയ്യും. പിന്നീടൊരിക്കലും നാം ദുഃഖിക്കേണ്ടതായിട്ടില്ല, പിന്നീടൊരിക്കലും നാം യാചിക്കേണ്ടതായിട്ടില്ല. പിന്നെ നാം യാചകരല്ല വാസ്തവത്തിൽ എന്ന സത്യം ബോധിക്കണം. ആശിപ്പതേകുന്ന കല്പദ്രുമത്തിൻ്റെ ചോട്ടിൽ തണൽ പറ്റി ഭിക്ഷയാചിക്കുന്നു. പാന്തരാരെങ്കിലും നീട്ടിയെറിയുന്ന നാണയത്തുട്ടിൽ സംതൃപ്തി പൂണ്ടിടുന്നു.